തിന്നാൻ വിളിക്കണത് നമ്മൾ പറയുമ്പോഴല്ലേ.
പറയുമ്പോഴാ ചെയ്യുന്നേ അല്ലയോ? ആ ആ. അത് അമ്പലത്തിൽ വെച്ചൊക്കെ ചെയ്യിക്കുമോ അങ്ങനെ?
നമ്മൾ കൂടുതൽ നമ്മൾ പരിപാടി കഴിയുമ്പോൾ തൊഴിയിപ്പിക്കില്ലേ, അന്നേരം നമ്മൾ വിളിക്കാൻ പറയുമ്പോൾ വിളിക്കും.
ആ ആ. അന്നേരം ഇങ്ങനെ സൗണ്ട് കേൾപ്പിച്ച് ഇങ്ങനെ കാണിക്കുമോ? ആ ആ.
ഇപ്പൊ പറഞ്ഞാലും വിളിക്കോ?
ഇച്ചിരി എന്തെങ്കിലും മരുന്നിടണ്ടായിരുന്നു. ചുമ്മാ മേടിച്ചത്. എന്നിട്ട് ഇച്ചിരി
ഞാൻ ഫ്രണ്ടിൽ പോയിട്ട് എടുക്കട്ടെ?
വേണ്ട, ഇവിടെ അങ്ങനെ നിന്നോളൂ.
അത് മരുന്ന് മരുന്ന് വെച്ചു.
തീയുള്ള കറക്റ്റായി എനിക്ക് കാണാതെ എടുക്കാം.
സ്പെഷ്യൽ തീറ്റ ഒന്നും ഇന്ന് കൊടുക്കത്തില്ലയോ എങ്കിലും?
ചോറ് വെച്ചിട്ടുണ്ട്.
ചോറ് വെച്ചിട്ടുണ്ടോ?
ആ
നമ്മളിങ്ങനെ തിരക്കാരനെ അവിടെ വേറെ ചേട്ടൻ കൊണ്ട് പോയി.
ആ ആ.
ഒന്നെടുക്കാമോ? ഈ കൈ വേദനിക്കുന്നത്.
എപ്പോഴാണ് കൊടുക്കുന്നത്?
ആ വൈകുന്നേരം.
വൈകുന്നേരം ഉണ്ടല്ലേ?
എടുക്ക്. കൊള്ളാവോ?
അത് ഇവിടുന്ന് ചോറ് കൊണ്ട് പോയി.
ആ, വീട്ടിൽ കൊണ്ട് കൊടുക്കത്തേ ഉള്ളല്ലേ?
ഈ ആനയുടെ കണ്ണിലോട്ട് ഫ്ലാഷ് അടിച്ചാൽ ഇത് വൈലന്റ് ആവും.
അച്ഛൻ എന്നാ പിന്നെ ശർക്കര കൊടുക്കുവോ?
ആ, അത്
ഏ ഓ
ശർക്കര തീറ്റ.
സുനിയണ്ണ അന്നേരം
വേണ്ട, ഇത് ചെറിയ ചെറിയ ഇതല്ലേ, കൂടുതൽ കൊടുത്താലും
കണ്ണിലോട്ട് അടിച്ചു കഴിഞ്ഞു.
ആ
എന്താ പക്ഷെ കാറിന്റെ എന്തൊക്കെയാണ്?
ഇപ്പം ഈ നടപ്പില്ലാത്ത കാരണേ ഞങ്ങൾ പഴമൊന്നും അങ്ങനെ കുടിപ്പിക്കണില്ല.
ആ ആ
അത് പഴം വാങ്ങിക്കാൻ.
അയ്യോ, ഒരമ്പലത്തിൽ ചെല്ലുമ്പോൾ ഒരു ഒന്തോരോ ഒരു കൊലയൊക്കെ കൊണ്ടുപോകുന്നത് ഒന്നും കൂടി.
ആ ആ. അതിന് ഡയറ്റിലാണോ? ഡയറ്റാണോ?
ആ പണ്ടൊക്കെ വരുന്ന ഇപ്പം നടപ്പല്ലേ.
അല്ല, ഇന്നാളത്തേക്കാട്ടി തടി വെച്ചു അല്ലയോ? ശരി.
അതിപ്പം നീര് കഴിഞ്ഞാൽ പിന്നെ.
അതിന് മധുരമാണോ കുറയ്ക്കുന്നേ?
അത് നീരൊക്കെ
മധുരം കൊടുപ്പ് കുറയ്ക്കുവോ?
ആ പഴമൊന്നും ഗ്യാസ് കയറും.
ആ
ഇപ്പം ഈ നടപ്പില്ലല്ലോ, ഒക്കെ ഈ
ആണോ?
ആ ആ
വണ്ടിയിലായിരുന്നേ.
ആ, എന്നാ നിങ്ങളെന്നാ പൊക്കോ.
അപ്പോൾ അത് കാരണം നമ്മൾ പെട്ടെന്ന് പഴം കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഗ്യാസ് കയറും.
ആ.
അത് നമ്മൾ ഗ്യാസ് ഉണ്ടെങ്കിലേ നമുക്ക്.
ഏ, ആ, പിന്നെ വൈകിട്ട് പോകും.
അതെ അതെ. പിന്നെ ആന്ന്.
ആ അത് കാരണം ഇപ്പം അതൊന്നും ഇല്ലാത്ത കാരണം പഴമൊക്കെ തീരെ
മിക്കവാറും എന്നെ അവിടെ ഇട്ടേച്ച് വരുമെന്ന് തോന്നുന്നു.
ആ ആ.
കുറയ്ക്കുക.
ടാറ്റ.
തുമ്പിച്ചിരി വെട്ടണേ മോളെ, മുടിയുടെ ഒരിച്ചിരി.
ആ വെട്ടണം.
വരണേ അങ്ങോട്ട് എപ്പോഴേലും. ഇന്ന് പോവോ? ഇന്ന് ആ.
അമ്മ, സച്ചിൻ ചേട്ടൻ പോയില്ലായിരുന്നോ?
ആ വീടിന് പുറകില്
മുത്തേ, ആരാ?
അമ്മ, സച്ചിൻ ചേട്ടൻ
മെയിൻ ആ ആ
അച്ഛൻ്റെ പാസ്പോർട്ട് കളഞ്ഞു പോയി.
പോയില്ലേ?
മുത്തേ.
ഇങ്ങോട്ട് ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് അകത്തേക്ക് കയറാണ്ട് വെളിയിലല്ലേ ഫ്രണ്ട് നിൽക്കാൻ പറ്റുമോ?
പക്ഷെ ഇപ്പൊ ഇങ്ങനെ എന്തോ വെച്ചാ ഇപ്പൊ ഇങ്ങനെ കാട്ടിലെ തടി അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല അല്ലയോ? അല്ലേ അച്ഛാ?
തടി പിടിക്കും.
അടിപൊളി.
ഏ
അത്യാവശ്യം ഉണ്ടെങ്കിലൊക്കെ ഉണ്ട്.
മുത്തേ.
ഞാൻ തൊട്ടോട്ടെ?
ഏത് വീടാ?
പക്ഷെ ഒരു കരുതലും എനിക്ക് യോജിച്ചാ ചുമ്മാ.
ഞാൻ പാവം, ഒന്നും ചെയ്യത്തില്ല.
മെയിൻ റോഡിലുള്ള വീടാണോ?
അത് കഴിച്ചു കേട്ടോ.
സുന്ദരനായില്ലേ അച്ഛാ?
ആ
ഏ, ഇല്ലേ അച്ഛാ?
പിന്നെ എന്താ പറയുന്നത്?
സൂം ചെയ്യണ്ട, സൂം ചെയ്യുമ്പോഴാ പ്രശ്നം.
ആ,
ഇവിടെ അടൂര് പോയി കണ്ടോ ചെറുമി പോകുന്നത്.
ആന പിന്നെ മൊത്തം അഴുക്കും
ആണ്.
ആ, ക്ഷീണം ഉണ്ടായിരുന്നു അന്ന്, ക്ഷീണം.
ക്ഷീണം ഉണ്ടായിരുന്നു, കൊമ്പുമൊക്കെ വളർന്ന്.
ഇപ്പൊ നല്ല സുന്ദരനായിട്ടിരിക്കുക.
ഇല്ലാടേ,
ഇപ്പൊ കാണുമ്പോ ഒരു ഇതുണ്ട്,
മയക്കത്തിൽ നിൽക്കുന്നു നീ.
അതെന്താ
ഉറക്കം വരുന്നു.
തിന്ന് നിന്ന് ഇങ്ങനെ മയങ്ങിയോ? എടാ പോവേ.
ഇഷ്ടം?
അങ്ങനെ ചവയ്ക്കുവാൻ
അത് പല്ലൊക്കെ ഉണ്ട് അവർക്ക്. ഈച്ച വന്ന് കണ്ണിയിരിക്കുന്ന പാവം ഇല്ലയോ?
അല്ല, അതിന്റെ പല്ല് കണ്ടിട്ടുണ്ടോ? അപ്പൊ ഈ ആനയുടെ പല്ല് പൊഴിയോ?
അത് ഒത്തിരി വയസ്സൊക്കെ ആകുമ്പോൾ.
ആ പാച്ചി, ഇവന് വയസ്സാകുമ്പോൾ ഇവന്റെ പല്ല് പൊഴിയുമ്പോൾ നമുക്ക് എടുത്തു വെക്കണോ?
അതെല്ലാം ഫോറസ്റ്റുകാരുണ്ട്.
ഏ
പല്ലും കൊമ്പും എല്ലാം ഫോറസ്റ്റുകാരുണ്ട്.
എന്തിനാ?
ആനയുടെ എല്ലാം അങ്ങനെ ഫോറസ്റ്റുകാർക്ക്.
പക്ഷെ ഇച്ചിരി വാസലിനും അങ്ങനെയൊക്കെ തേച്ച് നല്ല സ്റ്റൈലായിരിക്കും ഇല്ലയോ?
ഓ, വാസലിൻ
എത്ര വേണം ഇല്ലയോ? ജോഷിനെ ബാക്കിലോട്ട് പോയി.
നല്ല കറുക്കും.
അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ അവർക്ക് ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത് സൂപ്പറായിരിക്കും. എണ്ണ പുരട്ടണം ഇല്ലയോ?
പടിയാണ്.
എന്തോ ഇച്ചിരി ഒരു ഇച്ചിരി ഭാഗത്ത് എണ്ണ പുരട്ടി കഴിഞ്ഞാൽ അവിടെ നല്ല ഗ്ലേസിങ്.
പിന്നെ അതിന് നല്ല ബുദ്ധിമുട്ടാ, അതിന് ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ.
എന്തോ ബുദ്ധിമുട്ടാണ്.
അങ്ങനെ ചെയ്യുവോ ആന?
ചെയ്യത്തൊന്നുമില്ല, നമ്മളങ്ങ് പറയുന്നത്.
ആനയ്ക്കൊന്നും എണ്ണയൊന്നും വരുന്നില്ല.
ചെത്തിയല്ലേ?
മുത്തേ മുത്തേ
അല്ലാതെ ഇവനെ പോളിഷ് ചെയ്യാൻ പറ്റത്തില്ല.
പോളിഷ് എന്തോ BMW.
പോവാണോ?
പക്ഷെ നമ്മൾ പ്രത്യേകം പറഞ്ഞു.
നമുക്ക് എന്റെ പുറത്ത് കയറിയാലോ?
കേട്ടോ
പപ്പാസി, പിന്നെ ചില ആന ഇല്ലയോ നീല നിറത്തിയിരിക്കുന്നത്?
നീളം നിറത്തിരിക്കുന്നല്ല ഇങ്ങനെ.
നോക്കുന്ന വെച്ചാ കേട്ടോ, ആൾക്കാർ വരുന്നത് നോക്കാം ഇല്ലയോ?
പപ്പാച്ചി ഒന്ന് പിടിക്കാവോ? എനിക്ക് കൈ വേദനിക്കുന്നു.
ഓഫി എന്തിനാ പിടിച്ചോണ്ടിരിക്കുന്നത്?